പങ്കെടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ടൈമാണ് എനിക്ക് ഇങ്ങനെ ഒരാളിൽ നിന്നും ഒരു പെരുമാറ്റം ഉണ്ടാവുന്നതും ഇങ്ങനെ ചില വാക്കുകൾ എനിക്ക് കേൾക്കേണ്ടി വന്നതും. അപ്പൊ അത് ഡെഫിനറ്റ്ലി എന്നെയും എന്റെ ഫാമിലിയും ഭയങ്കരമായിട്ട് ബാധിച്ചു. പിന്നീട് നമ്മളത് പറഞ്ഞു കഴിഞ്ഞിട്ടും ഇനി ആ വ്യക്തിയുടെ സ്ഥാപനവുമായി സഹകരിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടും അദ്ദേഹം വീണ്ടും വീണ്ടും നമ്മുടെ പേര് പലയിടത്തും മെൻഷൻ ചെയ്യുകയും വീഡിയോ ക്രിയേറ്റ് ചെയ്യുകയും അല്ലെങ്കിൽ ചാനൽ ഇന്റർവ്യൂ കൊടുക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല എന്നുള്ളൊരവസ്ഥയിലേക്ക് വന്നു. ഇത് നമ്മൾ പറയുന്ന അദ്ദേഹത്തിനെ ഇത് വാൺ ചെയ്തു, ഇൻഫോം ചെയ്തു എന്നുള്ളത് നമ്മൾ മാത്രമല്ലേ അറിയുന്നുള്ളൂ. ഒരു പബ്ലിക് ഒരു റെസ്പോൺസ് ആയിട്ട് നമ്മളത് പറഞ്ഞിട്ടില്ല ഇതുവരെയും. അത് പറഞ്ഞില്ലെങ്കിൽ സമൂഹത്തിനൊരു മോശം മെസ്സേജ് കൊടുക്കും എന്നുള്ളൊരു തോന്നൽ തന്നെയാണ് ഇപ്പം ഒരു പോസ്റ്റായിട്ട് നമ്മൾ ഇടാൻ ഉള്ള റീസൺ. ഇനി ഫ്യൂച്ചറിൽ ഇത് തുടരുന്നു എന്ന് തോന്നിയാൽ ഡെഫിനറ്റ്ലി അതൊരു കേസായിട്ട് തന്നെ നമ്മൾ ഫയൽ ചെയ്യാനാണ് പ്ലാൻ ചെയ്തേക്കുന്നത്.
ഹായ്, ഹലോ, നമസ്കാരം. ഇന്നത്തെ എനിക്ക് പറയാനുള്ളത് നമ്മളെ പ്രശസ്ത നടി ഹണി റോസിനെ ഫേസ്ബുക്കിൽ പേജിലിട്ട് പിന്നെ അപമാനിച്ചതിനെ തുടർന്ന് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താണ് അപമാനിക്കാനുള്ള സാഹചര്യം ആ നടി കൃത്യമായിട്ട് അതിൽ വ്യക്തമാക്കി. പക്ഷെ എനിക്കൊന്ന് പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മൾ ഒരു പ്രാവശ്യം അവർ ഷോപ്പ് ഉദ്ഘാടനത്തിന് വന്നു, രണ്ടാമത്തെ ഷോപ്പ് ഉദ്ഘാടനത്തിന് വരാൻ പറ്റാത്തതിന് അത് സ്വാഭാവികമാണ്. പ്രത്യേകിച്ച് തിരക്ക് പിടിച്ചൊരു നടി, അവർക്ക് എന്തെങ്കിലും ഒരു അസൗകര്യം കൊണ്ട് വരാൻ പറ്റാത്തതിന് ഇങ്ങനെ അപമാനം. ആദ്യം വന്ന് ഉദ്ഘാടനം ചെയ്തതൊന്നും ഓർമ്മയില്ലാണ്ട് രണ്ടാമത്തതിന് വരാൻ പറ്റാത്തതിന് ഇങ്ങനെ അപമാനിക്കുക, അത് ചില ആണുങ്ങൾക്ക് അത് ആ സൂക്കേടുണ്ട്. കാരണം വെച്ചാൽ സ്ത്രീകളെ അപമാനിക്കലൊരു ഹരം, അത് ചൊറിച്ചലെന്ന് പറയാം മലയാളത്തിൽ പറയുന്നെങ്കിൽ. അപ്പോൾ എന്ന് വെച്ചാൽ അതിനെതിരെ ഹണി റോസ് പ്രതികരിച്ചു. അപ്പോൾ ഇപ്പം അവരോട് പറയുകയും ചെയ്തു. പിന്നെയെന്ന് വെച്ചാൽ ഹണി റോസ് പങ്കെടുക്കുന്ന വേദിയിലൊക്കെ പോയിട്ട് പരമാവധി എന്താ പറയുക, നാണം കെടുത്തുന്ന, നമ്മളെ ഭാഷയിൽ പറയും പോലെ പരമാവധി എത്രത്തോളം നാണം കെടുത്താൻ പറ്റും അത്രത്തോളം ആ നടീനെ നാണം കെടുത്തി. പിന്നെയെന്ന് വെച്ചാൽ അവളെ വേഷവിധാനത്തിലും ഭക്ഷണത്തിലും അതൊന്നും ഒരു മറ്റുള്ളവരെ കാര്യത്തിൽ കൈകടത്താൻ നമുക്കൊരർഹതയുമില്ല, ഒരധികാരവുമില്ല. എന്ന് വെച്ചാൽ അതെല്ലാം ആ നടീന്റെ അവളുടെ ഇഷ്ടമാണ്. അവളെന്ത് വേഷം ധരിക്കണം, എന്ത് വസ്ത്രം, എന്ത് ഭക്ഷണം കഴിക്കണം, അതെല്ലാം അവനവന്റെ എന്താ പറയുക സ്വന്തം ഇഷ്ടങ്ങളാണ്. അതിലൊന്നും നമുക്ക് മറ്റുള്ളവരെ കാര്യത്തിലൊന്നും കൈകടത്താൻ ഒരർഹതയുമില്ല, ഒരധികാരവുമില്ല. അപ്പം എന്ന് വെച്ചാൽ ഇതിലും ഒരുപാട് ആൾക്കാരുണ്ട് ഇത് പറയുന്നത് കേട്ടു. അപ്പോൾ ഇനിയിപ്പം സോഷ്യൽ മീഡിയ വഴി ഇത് ആരെല്ലാം അപമാനിച്ചതിന് അപമാനിച്ച ആളിപ്പം പെടും, അത് ഉറപ്പാണ്. പിന്നെ ഇതിലെനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്, ഈ ആണുങ്ങന്മാർക്ക് ഇങ്ങനത്തെ സൂക്കേടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് കാരണം എന്ന് വെച്ചാൽ ഇപ്പം എന്ന് വെച്ചാൽ ലോകത്ത് ഈ എന്താ പറയുക തൊഴിലില്ലായ്മ അധികരിച്ച് വരികയാണ്. അപ്പോൾ ഇനി എങ്ങനെ ജീവിക്കൽ, എങ്ങനെയാണ് നമ്മൾ മുന്നോട്ട് പോക്ക്, ജീവിതം മുന്നോട്ട് കൊണ്ടുപോക്ക് എന്നുള്ള ഇനി ഇങ്ങനെ ഓരോ ചെറിയ ചെറിയ കാരണങ്ങളെല്ലാം ഉണ്ടാക്കിയിട്ട് കേസിൽ പ്രതിയായിട്ട് ജയിലിൽ പോവുക എന്നുള്ള ഒരു തീരുമാനം എടുത്തിട്ടുണ്ടാകും. കാരണം എന്ന് വെച്ചാൽ അവിടെയാകുമ്പം ഒന്നും വീട്ടിലെ കാര്യം ഒന്നും ചിന്തിക്കണ്ട, കൃത്യമായി എല്ലാ സമയത്തും ഭക്ഷണം, പിന്നെ ജോലിക്ക് ജോലി, പിന്നെ അവിടെ നിന്ന് ഇറങ്ങി വരുമ്പോൾ കയ്യിൽ ക്യാഷ്, അതെല്ലാം ഉദ്ദേശിച്ചിട്ടും ചില ആൾക്കാരെല്ലാം ഇങ്ങനത്തെ ഓരോ ചെറിയ ചെറിയ കേസെല്ലാം ഇതായിട്ട് ജയിലിലേക്ക് പോകുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. പിന്നെ കുടുംബവും പോറ്റണ്ട, ഒന്നും ചിന്തിക്കുകയേ വേണ്ട. എപ്പം നല്ല അടിപൊളിയായിട്ട് ഉണ്ട ഉണ്ട പണ്ടാന്ന് ഉണ്ട ഉന്നല്ലേ, ഇപ്പോൾ ഉണ്ടയെന്നല്ല, ഇപ്പോൾ നല്ല അടിപൊളി ഭക്ഷണമെല്ലാം ആക്കിയിട്ടാണ് അവർക്ക് കൊടുക്കുന്നത്, അവരെ കൊണ്ട് പണിയെടുപ്പിക്കുന്നത്, സാലറി കൊടുക്കുന്നത്. അപ്പം ഇറങ്ങി വരുന്ന സമയത്ത് നല്ലോണം തടിയെല്ലാം ഒന്ന് കൊഴുത്ത് എന്നിട്ട് പിന്നെ കയ്യിൽ കുറേ ക്യാഷുമായിട്ട് ഇങ്ങനെ വരും. അതെല്ലാം ഉദ്ദേശിച്ചിട്ടാണെന്ന് തോന്നുന്നു ചില ആൾക്കാരെല്ലാം ഇങ്ങനത്തെ ഓരോ ചെറിയ ചെറിയ പരിപാടിക്കെല്ലാം ഇറങ്ങി പുറപ്പെടുന്നത്. ഒന്നേ പറയാനുള്ളൂ, ആദ്യം അതാതാളെ കാര്യം നോക്കിയിട്ട് ജീവിക്കുക. മറ്റൊരാളെ കാര്യത്തിൽ ഇടപെട്ട് കഴിഞ്ഞാൽ ഇതല്ല ഇതിനപ്പുറം കിട്ടും.